പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, Resmin Bai മുല്ലപ്പൂവിൻ്റെ PR അടുത്തൊന്നും വന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്നതൊന്നുമല്ല. ആള് ആ ഒരു വ്യക്തിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടും ഗബ്രി എന്ന് പറഞ്ഞ വ്യക്തിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടൊക്കെ വന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്നതാണ്. അത് ഇൻ്റർവ്യൂ കാണുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്, എന്നുവെച്ചാൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് Resmin Bai. അപ്പം റസ്മിൻ്റെ ഒരു വീഡിയോ കാണാം. റോഷൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തതാണ്. പക്ഷെ പുള്ളി കിടുവാണ്, പുള്ളി വഹ മൂടി കെട്ടുന്നുണ്ട്. അത് ഇൻ്റർവ്യൂ ഒന്ന് കാണണം, അടിപൊളിയാണ് ഫുൾ ഇൻ്റർവ്യൂ. അപ്പോൾ നമുക്കിത് മൊത്തം വെക്കാൻ പറ്റില്ലല്ലോ, അത് കാണുന്നത് സൂപ്പറാണ്. എന്നുവെച്ചാൽ ഈ വ്യക്തി റസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തി, ഇപ്പം റസ്മിൻ, അപ്സര എന്ന് പറയുന്ന വ്യക്തികളൊക്കെ ജിൻഡോനെ എങ്ങനെയെങ്കിലും കപ്പടിപ്പിക്കാതിരിക്കുക എന്ന് വെച്ചാൽ അകത്തുള്ള ഒരു ഫുള്ള് ഒരു വൈരാഗ്യമായി പുറത്തോട്ടിറങ്ങി വന്ന വ്യക്തികളാണ്. മനസ്സിലായില്ലേ? നീ റസ്മിൻ PR ഒന്നും അറിയത്തില്ല കേട്ടോ. റസ്മിന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആൾക്കാർ ഇത് എന്ത് കണ്ടിട്ടാ ജിൻഡോ ബ്രോനെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. കാരണം പുറത്ത് എന്താണ് ഔട്ട് പോകുന്നതെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ അകത്ത് നമ്മളടുത്ത് ബിഹേവ് ചെയ്യുന്ന ജിൻഡോ ബ്രോനെ മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ. ഞങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് പുള്ളി സഹതാപം കാണിക്കുക, അല്ലെങ്കിൽ പുള്ളി ഒറ്റയ്ക്ക് പണിയെടുക്കുക. പുള്ളി ഒറ്റയ്ക്ക് പണിയെടുക്കുന്ന സ്ട്രാറ്റജി ഒക്കെ ഉണ്ട്, അത് വേറെ ആൾക്കാരെ കാണിക്കാനുള്ള സംഭവങ്ങളുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതൊന്നും നമ്മൾ അതിന്റെ അകത്ത് നിന്ന് കാണുന്ന അത് ശരിയാണ് ബ്രോ.
ശരിക്കും ആൾക്കാരെ കാണിക്കാൻ തന്നെ നമ്മളൊക്കെ പോയിട്ടുള്ളത് അതിൻ്റെ അകത്തേക്ക് അല്ലേ? ഷോ.
പക്ഷെ എന്നാലും ജെന്യൂൻ ആയിട്ട് നിൽക്കുന്ന കുറെ പേരുണ്ട്, അല്ലെങ്കിൽ ഈ ഗെയിം പഠിച്ച് എല്ലാം പഠിച്ച് വന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഷോയിലേക്ക് പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഞാൻ ബിഗ് ബോസ് ഇതിനു മുന്നേ കണ്ടിട്ടില്ല.
കണ്ടല്ലേ ഇൻ്റർവ്യൂ കണ്ടല്ലേ? ജിൻഡോനെ പ്രേക്ഷകർ ഇത്രം മാതിരി ഇഷ്ടപ്പെടാൻ എന്ത് ക്വാളിറ്റി ഉള്ളതെന്നൊക്കെയാണ് ഇരുന്ന് ചോദിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള വ്യക്തിയാണ് വന്നിരുന്ന് ചോദിക്കുന്നത് കേട്ടോ. ഭയങ്കര ക്വാളിറ്റിയാണ്, നമ്മൾ ആ ക്വാളിറ്റി എല്ലാം കണ്ടതാണ്. പിന്നെ ആളുടെ ക്വാളിറ്റി ഇടയ്ക്ക് എവിടെയെങ്ങാണ്ട് പോയി, അപ്പോൾ അകത്തുനിന്ന് ഉപദേശം കിട്ടി, ഇങ്ങനെ പോകുന്നുണ്ട്, ഭയങ്കര നെഗറ്റീവ് ആകുന്നുണ്ട്, പുറത്ത് ഭയങ്കര സീനുണ്ട്, അടിച്ച് വെളിയിൽ കളയാനുള്ള ചാൻസ് ഉണ്ട്, ഞങ്ങൾ പിടിച്ചു വെച്ചേക്കുവാന്നും പറഞ്ഞുകൊണ്ട് അകത്തുനിന്ന് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്കും ആള് ഭയങ്കര സൈലൻ്റായി. മനസ്സിലായില്ലേ? മനസ്സിലായി എന്നുവെച്ചാൽ അകത്തുനിന്ന് പറഞ്ഞു കൊടുക്കും. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഉള്ളിൽ ഒരാളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അകത്തുനിന്നെല്ലാം പറഞ്ഞു കൊടുക്കും, ആ വ്യക്തികളെ കളയില്ല. പിന്നെ വ്യക്തി പെട്ടെന്ന് തന്നെ നല്ല പിള്ള ചമയുന്നു. പക്ഷെ നല്ല പിള്ള ചമഞ്ഞാലും ജിൻഡോ എന്ന് പറഞ്ഞ വ്യക്തിനെ പുള്ളിക്കാരി അകത്ത് വെച്ച് കുറേ പണിയാൻ നോക്കിയതാണ്, പണിഞ്ഞുകൊണ്ടിരുന്നതാണ്. മനസ്സിലായില്ലേ?
ആര് ജിന്റോയ്ക്കെതിരെ ആകുന്നു അതിൻ്റെ കൂടെ സൈഡ് പിടിച്ച് ഇന്ന് ഭയങ്കര കല വല കല വല കല വല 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 ആയി എന്നൊരു വ്യക്തിയാണ് Resmin Bai. അപ്പോൾ Resmin Bai ഈ ബിഗ് ബോസ് കാണാതൊക്കെ അകത്തോട്ട് കയറിയതായിട്ടോ. റസ്മിൻ ബായ് ബിഗ് ബോസ് ഒന്നും കണ്ടിട്ടൊന്നുമില്ല. ബിഗ് ബോസ് ഒന്നും കാണാതെ ഈ പറഞ്ഞ വ്യക്തികളൊന്നും പുറത്തുവച്ച് പരിചയമൊന്നുമില്ല കേട്ടോ റസ്മിന്. ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഗബ്രീനെ വിളിച്ചു നോക്കി ഗബ്രീനെ കിട്ടിയില്ലെന്ന്. നമ്പറൊക്കെ ഇവിടെ നിന്ന് കിട്ടിയെന്ന് അറിയത്തൊന്നുമില്ല. അപ്പോൾ ഗബ്രിയുടെ ആദ്യത്തെ നമ്പറിലെങ്ങാണ്ട് വിളിച്ചു നോക്കി പുതിയ നമ്പർ ഒന്നും ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവർ പുറത്ത് കണക്ഷനൊന്നും ഇല്ല കേട്ടോ, പുറത്ത് കണക്ഷനൊന്നും ഇല്ലാതാണ് ബിഗ് ബോസിനകത്തോട്ട് കയറിയത്. ബിഗ് ബോസ് ഒന്നും കാണാതൊക്കെയാണ് കയറിയത്. പിന്നെ റസ്മിന് PR ഒന്നും ഇല്ലായിരുന്നു. റസ്മിന് PR ഒന്നും ഇല്ലായിരുന്നു. റസ്മിനെ ചിലപ്പോൾ PR കാണത്തില്ലായിരിക്കും, മനസ്സിലായില്ലേ? പക്ഷേ റസ്മിൻ ഒരാൾ PR ആയിട്ടാണ് വന്നിരുന്നത് ഇൻ്റർവ്യൂവിലൊക്കെ തകർക്കുന്നത്. അപ്പം ജിന്റോനെ കപ്പടിപ്പിക്കാതിരിക്കാൻ വേണ്ടി തകർത്ത് തീർത്തി എന്തെങ്കിലുമൊക്കെ ആട്ടെ, തകർത്ത് എല്ലാ ഇൻ്റർവ്യൂവിലും വന്നിരുന്ന ജിന്റോ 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 കള്ളനാണ്, മണ്ടനാണ്, ജിന്റോയ്ക്ക് എന്ത് ക്വാളിറ്റി ഉള്ളത്. ഈ ജിന്റോയുടെ ക്വാളിറ്റിയെ പറ്റി പറയാൻ ഈ റസ്മിൻ ബായിക്ക് എന്ത് ക്വാളിറ്റിയാണ് ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. മനസ്സിലായോ? ഒരാളുടെ ക്വാളിറ്റി നിശ്ചയിക്കുന്ന മറ്റൊരാളല്ലല്ലോ. പിന്നെ ഈ വ്യക്തിയുടെ വിചാരം ഈ വ്യക്തി വലിയ ഏതോ വലിയ ആളാണെന്നും ഈ Resmin Bai ഈ ബിഗ് ബോസിനുള്ളിൽ കിടന്ന് എന്തൊക്കെ കാണിച്ച് ജനപിന്തുണയോടെ പോയ ഒരു വ്യക്തിയാണെന്നൊക്കെയാണ് വിചാരം. മനസ്സിലായില്ലേ? സ്വന്തം ഉമ്മയ്ക്കും സ്വന്തം ആങ്ങളയ്ക്ക് പോലും ഈ പറയുന്ന സ്വന്തം മോളെ അല്ലായിരുന്നു അതിനകത്ത് ബിഗ് ബോസിനുള്ള ഇഷ്ടം. മനസ്സിലായില്ലേ? ആ ഒരു ഇതൊക്കെ അവരെ ചിരിപ്പിച്ചതും അതൊരു വീഡിയോന് മുന്നേ ചെയ്തതാണ്. ജിന്റോനെ തന്നെ ആയിരുന്നു. മനസ്സിലായില്ലേ? പിന്നെ ഈ പവർ റൂം ഒക്കെ ഇടയ്ക്കൊരു ഇത് വന്നുകൊണ്ട് മാത്രമാണ് മോള് നേരത്തെ വന്ന് ഇൻ്റർവ്യൂ കൊടുക്കാൻ പറ്റാതിരുന്നത്. അവർ പവർ റൂം അങ്ങനെയൊക്കെ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ മോള് നേരത്തെ വന്നിരുന്ന് ജിന്റോനെ എതിരെ നിന്ന് നെഗറ്റീവ് പറയേണ്ട വന്നേനെ. ഇപ്പം ഇരുന്ന് കാണിക്കുന്നത് നേരത്തെ വന്നിരുന്ന് പറയേണ്ട വന്നേനെ. അപ്പം തകൃതിയായിട്ട് ജിന്റോയ്ക്ക് PR ഉണ്ട്, ഭയങ്കര PR ആണ്. പിന്നെ ജാസ്മിന് പിന്നെ PR ഒന്നും ഇല്ലല്ലോ. അപ്പം ആരുടെയൊക്കെ PR ആയിട്ട് വന്നിരുന്നുകൊണ്ടാണ് ഈ ഇരുന്ന് തള്ളുന്നത്. മനസ്സിലായോ? ജിന്റോ എന്ന പറഞ്ഞ വ്യക്തിനെ എങ്ങനെയെങ്കിലും കപ്പടിപ്പിക്കാതിരിക്കുക, അതാണ് ടാർഗറ്റ് ചെയ്തിട്ട് പുറത്തോട്ടിറങ്ങി വന്നേക്കുന്നത്. അകത്തും അതൊക്കെ തന്നെ കാണിച്ചോണ്ടിരുന്ന പുറത്തിരുന്ന്. പിന്നെ ഈ വ്യക്തി കാണിച്ച ക്വാളിറ്റിയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടതാണ്. മുട്ട തൊണ്ട് വലിച്ചെറിയുന്ന, വേസ്റ്റിൽ നിന്ന് വലിച്ചെറിയുന്നതും ഓരോരുത്തരോട് തട്ടിക്കയറുന്നതും എന്തോ വലിയ ആളാണെന്ന രീതിയിൽ കാണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതാണിപ്പം വന്നിരുന്ന് പുറത്തിരുന്ന് ചിലക്കേണ്ട അവസ്ഥയായത്. അപ്പം ഇതെനിക്കൊന്ന് ആ ഇൻ്റർവ്യൂ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ദേഷ്യം തന്നെ വരാറുള്ളത്. എന്ന് വെച്ചാൽ എനിക്ക് നല്ല ദേഷ്യം വന്നു. അതുകൊണ്ട് ഞാൻ അത് ഫുള്ളൊന്ന് കാണണം. ഇൻ്റർവ്യൂ റോഷൻ്റെ ഒരു ഇൻ്റർവ്യൂ കിടപ്പുണ്ട്, റസ്മിൻ ബായുടെ ഇൻ്റർവ്യൂ നല്ല രസമാണ്. റോഷൻ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.